TS wedding സെന്ററിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് എല്ലാ മാസവും തിരഞ്ഞെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു തയ്യൽ മെഷീൻ സമ്മാനം. ഈ കൊറോണ കാലത്ത് സുരക്ഷിതമായി പർച്ചേസ് ചെയ്യാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. VTS Mall, opposite bus stand, Manjeri Road.
നമസ്കാരം, ഏറനാട് വിഷൻ വാർത്തയിലേക്ക് സ്വാഗതം. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ വർഷങ്ങളായി പിടിച്ചിട്ട വാഹനങ്ങൾ ലേലം ചെയ്യുന്നു. നാല് ലോട്ടുകളായാണ് ലേലം ചെയ്യുന്നത്. കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടായിരിക്കും ലേല നടപടികൾ നടക്കുന്നത്. ഈ മാസം രാവിലെ 26-ന് 9 മണിക്കാണ് ലേല നടപടികൾ ആരംഭിക്കുന്നത്. അന്നേ ദിവസം രാവിലെ 9 മണി മുതൽ 10 മണി വരെയുള്ള ടോക്കൺ ലഭിക്കുന്നവർക്ക് മാത്രമേ ലേല നടപടികളിൽ പങ്കെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആകെ 34 വാഹനങ്ങളാണ് ലേലത്തിന് വിടുന്നത്. എട്ട് പിക്കപ്പ് ലോറി, രണ്ട് ജീപ്പ്, രണ്ട് ടാറ്റ 407, മൂന്ന് ടാറ്റ സുമോ, രണ്ട് കാർ, അഞ്ച് ഒമ്നി, 11 ഓട്ടോ, ഒരു ആപ്പ ഓട്ടോ എന്നിവയാണ് ലേലത്തിന് വെക്കുന്നത്. ലേലത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവർ ഏറ്റവും വില കൂടിയ ലോട്ടിൻ്റെ 10% നിരതദ്രവ്യം അടവാക്കേണ്ടതാണ്. ഓരോ ലോട്ടും ലേലം ഉറപ്പിച്ചതിന് ശേഷം ആ വ്യക്തികൾക്ക് അടുത്ത ലോട്ടിൽ പങ്കെടുക്കണമെങ്കിൽ വീണ്ടും നിരതദ്രവ്യം അടവാക്കേണ്ടതാണ്. ലേലം ഉറപ്പിച്ച വ്യക്തിയോ സ്ഥാപനമോ ലേലത്തീയതി തന്നെ ലേലത്തുകയുടെ 50 ശതമാനവും 18% GSTയും 1% സെസ്സും കൂടിയ തുക ജില്ലാ പോലീസ് മേധാവിയുടെ അക്കൗണ്ടിൽ ഓൺലൈനായി അടയ്ക്കേണ്ടതാണ്. GST രജിസ്ട്രേഷനുള്ള വ്യക്തികൾക്ക് GST അടച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാകും. ബാക്കി തുക 15 ദിവസത്തിനകം പ്രസ്തുത അക്കൗണ്ടിൽ ഓൺലൈൻ ആയി അടച്ചാൽ മതിയാകും. മുഴുവൻ തുകയും അടച്ചാൽ മാത്രമേ നിരതദ്രവ്യം തിരിച്ച് കിട്ടുകയുള്ളൂ. എല്ലാ ലോട്ടും ലേലം ഉറപ്പായതിനു ശേഷം മാത്രമേ ലേലം ഉറപ്പിക്കാത്തവരുടെ നിരതദ്രവ്യം തിരികെ ലഭിക്കൂ. മുഴുവൻ തുകയും അടച്ച് ലേലം ഡെലിവറി ഓർഡർ കൈപ്പറ്റിയതിനു ശേഷം 15 ദിവസത്തിനകം വാഹനം സ്വന്തം ചിലവിൽ പൊളിച്ച് നീക്കം ചെയ്യേണ്ടതാണ്. ഈ നിബന്ധനകൾക്ക് മാറ്റം വരുത്തുന്നതിനും കൂടുതൽ നിബന്ധനകൾ കൂട്ടിച്ചേർക്കുന്നതിനും ലേലം നടത്തുന്ന ഉദ്യോഗസ്ഥന് പൂർണ്ണമായും അധികാരം ഉണ്ടായിരിക്കുന്നതായിരിക്കും. പട്ടികയിൽ നിർദ്ദേശിച്ചിട്ടുള്ള വിവരങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ലഭ്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഉത്തമ വിശ്വാസത്തിൽ നൽകിയതിനാൽ ഈ വിളംബരത്തിൻ്റെ ഏതെങ്കിലും തെറ്റായ വിവരത്തിനോ പ്രസ്താവനയ്ക്കോ ഉപേക്ഷയ്ക്കോ ജില്ലാ പോലീസ് മേധാവിയോ മറ്റു പോലീസ് ഉദ്യോഗസ്ഥരോ ഉത്തരവാദികൾ അല്ലാതെയാകുന്നതും അവരുടെ പ്രവൃത്തികൾ 2011-ലെ കേരള പോലീസ് ആക്ട് 13 വകുപ്പ് പ്രകാരം ഉള്ളതായിരിക്കുമെന്നും പാണ്ടിക്കാട് CI Haneefa പറഞ്ഞു. News bureau, Pandikkad.